നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാർത്തകൾ ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചങ്കിടിപ്പിന് വേഗം കൂട്ടുന്ന വാർത്തകളാണ്. ഒരു ഭാഗത്ത് അമേരിക്കയും അതുപോലെ തന്നെ ഇറാനും തമ്മിലുള്ള ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ചർച്ചയിൽ നേരിയ പുരോഗതിയുണ്ട് എന്ന അവകാശവാദം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, ഇറാനെ ആക്രമിക്കണം, ഇറാന്റെ ആണവ പദ്ധതികളെ ആക്രമിച്ച് നശിപ്പിക്കണം, ആണവ നിലയങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കണം എന്നുള്ള ആവശ്യത്തിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നു. പല രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്കൊരു ആക്രമണം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പിച്ചു പറയുന്നു. ഈ പറഞ്ഞ സമയങ്ങളിലൊന്നും ഈ ആക്രമണം ഉണ്ടായിട്ടില്ല. പക്ഷെ ഏത് നിമിഷവും അതുണ്ടായേക്കാം എന്ന ഒരു റിപ്പോർട്ടുകൾ റഷ്യയുടേത് ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് വിഭാഗം അത് വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചങ്കിടിപ്പിന് വേഗം കൂട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത. ഈ റിപ്പോർട്ടിൽ പറയുന്നത്, ഇറാൻ ഇതിനോടകം ഒരു ഭാഗത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്, ട്രംപ് ആ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല സംഭവിക്കുന്നത്. ഇറാൻ ഇതിനോടകം 900 പൗണ്ട് യുറേനിയം സമ്പുഷ്ടീകരിച്ചു കഴിഞ്ഞു. ഇത് ഒരു ആയുധത്തിന്റെ നിലവാരത്തിലേക്ക് എത്താൻ മാത്രമുള്ള യുറേനിയം സമ്പുഷ്ടീകരണമാണ് എന്നതാണ് ഇവിടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി വ്യക്തമാക്കുന്നത്. അവർ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഇത്തരത്തിലുള്ളതാണ്. ഇറാൻ നടത്തുന്ന ഒരുക്കങ്ങൾ ആരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന കാര്യം നമുക്കറിയാം. നേരത്തെ ആണവ പദ്ധതികൾ ഉപേക്ഷിക്കണം എന്ന് ഇറാനോട് പറഞ്ഞപ്പോൾ ഇസ്രായേലും പൂർണ്ണമായും അത്തരത്തിലുള്ള പദ്ധതികൾ ഉപേക്ഷിക്കണം, ആണവായുധങ്ങൾ വേണ്ട എന്ന് വെക്കണം. അങ്ങനെ വേണ്ട എന്ന് വെച്ചാൽ ഞങ്ങളും അത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്. ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നടത്തിയ ഒരു പ്രതികരണമാണ്. അതായത് ലക്ഷ്യം ഇസ്രായേൽ തന്നെയാണ്. ആ ലക്ഷ്യം ഒന്നുകൂടെ വ്യക്തമാക്കുന്ന ചില പരാമർശങ്ങൾ കൂടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ട്യൂമറിനുള്ള ചികിത്സ നമുക്കറിയാം, അതൊന്നുകിൽ കരിച്ചു കളയുക അല്ലെങ്കിൽ മുറിച്ചു നീക്കുക, ഇതിലപ്പുറം മറ്റൊരു ചികിത്സയില്ല. അത്തരത്തിലൊരു ചികിത്സ ഇസ്രായേലിനകത്ത് ഞങ്ങൾ നടപ്പിലാക്കും എന്നൊരു കാര്യമാണ് കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞത്. അതായത് ലോക ഭൂപടത്തിൽ നോക്കിയാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കരിച്ചു കളയും അല്ലെങ്കിൽ മുറിച്ചു നീക്കും. ഈ ഒരു നിലപാടിൽ ഉറച്ച് ഇറാൻ മുന്നോട്ട് പോവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പല വിധത്തിലുള്ള ഭീഷണികൾ മുഴക്കി നോക്കി, ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞു, സൈനിക നീക്കം അത് ഉടൻ തന്നെ ഉണ്ടാകും എന്ന് വ്യക്തമാക്കി. എന്നാൽ ഒരു ഭീഷണിയെയും വകവെക്കാതെ ഇറാൻ മുന്നോട്ട് പോകുന്നു. അത്തരത്തിലൊരു കണ്ടെത്തൽ, ഒരു റിപ്പോർട്ട് ഇപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. എന്തായാലും ഇറാന്റെ ഈ ആണവ പദ്ധതിക്കെതിരെ കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആരൊക്കെ രംഗത്ത് വന്നാലും യുറേനിയം സമ്പുഷ്ടീകരണം, ആണവോർജം, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. ഞങ്ങൾ വേണ്ടെന്ന് വെക്കണമെങ്കിൽ ഇസ്രായേലും ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ കണ്ടില്ലെന്ന് വെക്കണം. ഇസ്രായേലിനാകാം ഞങ്ങൾക്ക് പാടില്ല എന്നുള്ള നിലപാട് പാടില്ല എന്ന നിലപാടിൽ ഇറാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചങ്കിടിപ്പ് വല്ലാതെ കൂട്ടുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് യമനിലെ സന ഇന്റർനാഷണൽ എയർപോർട്ടിന് നേരെ ഒരു ആക്രമണമുണ്ടായി. യമനിലെ ഏറ്റവും അവസാനത്തെ യാത്രാ വിമാനം പോലും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നുപോയി, കത്തിച്ചാമ്പലായി. എന്നാൽ അതിന് പ്രതികാരം എന്നോണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിനകത്തേക്ക് ചില ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളൊക്കെ പ്രചരിച്ചു. അതായത് ഇവിടെ ഇസ്രായേലിനെതിരെ യമനിലെ ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈലുകൾ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം അതിനെ തകർത്തു കളഞ്ഞു. അതേസമയം ചില അവശിഷ്ടങ്ങൾ പല ഭാഗങ്ങളിലും പതിച്ച് ചില കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ തീ പടരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വിശദീകരണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, ബെൻഗുറിയോൺ എയർപോർട്ട് അത് പൂർണ്ണമായും അടച്ചുപൂട്ടി. അത്തരത്തിലുള്ള വാർത്ത നേരത്തെ വന്നിരുന്നു. ഈ അടച്ചുപൂട്ടാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഹൂത്തികളുടെ ആക്രമണങ്ങൾ, ഏറ്റവും അവസാനം നടത്തിയ ആക്രമണങ്ങൾ ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിനകത്ത് തന്നെ പതിച്ചു. ചില വിമാനങ്ങൾക്ക് കേടുപാടുകളുണ്ടായി. ഒരു വിമാനം പൂർണ്ണമായും നശിച്ചു എന്ന വാർത്തകൾ കൂടെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ വാർത്തകൾക്ക് കൃത്യമായ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഇസ്രായേലിനകത്ത് ഇസ്രായേലിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഹമാസ് ആണെങ്കിലും അല്ലെങ്കിൽ ഹൂത്തികളാണെങ്കിലും മിസൈലുകളോ ബോംബുകളോ ഉപയോഗിച്ച് ഏതെങ്കിലും കേന്ദ്രങ്ങളെ തകർത്താൽ, അവരുടെ സൈനിക ബേസുകളെ തകർത്താൽ അതിന്റെ ചിത്രങ്ങളോ വീഡിയോകളോ അത്ര പെട്ടെന്നൊന്നും പുറത്തു വരാറില്ല. നേരത്തെ ഇവിടെ ബെൻഗുറിയോൺ എയർപോർട്ടിനകത്തേക്ക് നടത്തിയ ഒരു അറ്റാക്കിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. യാത്രക്കാരായിട്ടുള്ള ചില ആളുകൾ അതിന്റെ വീഡിയോകൾ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായാണ് അത് മാധ്യമങ്ങൾക്ക് ആ വീഡിയോ കിട്ടിയത്. സാധാരണ രീതിയിൽ അത്തരത്തിലുള്ള വീഡിയോകൾ പുറത്തു വരാറില്ല, അതിന്റെ ഫോട്ടോകൾ പുറത്തു വരാറില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കകത്തുണ്ടാകുന്ന നഷ്ടങ്ങൾ അത് പുറം ലോകം അറിയാറില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഹൂത്തികൾ നടത്തിയ അറ്റാക്ക് അത് ഇസ്രായേലിന് കൃത്യമായി കൊണ്ടു എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശിക്കാൻ വകയില്ല. ഒരു ഭാഗത്ത് ഇറാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ എന്തിനു വേണ്ടിയായിരുന്നു പോരാട്ടം നടത്തിയിരുന്നത്? ആ പോരാട്ടം ഏറെക്കുറെ വിജയം കണ്ടിരിക്കുന്നു. ആണവായുധം സ്വന്തമാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു. ഇനി ഇസ്രായേൽ പേടിച്ചേ മതിയാകൂ. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്.